ഈ രാഷ്ട്രത്തെ ഒന്നാക്കി നിർത്തുന്ന വികാരത്തിന്റെ പേരാണ് ദേശീയത. അതിന് നമ്മൾ കൊടുക്കുന്ന പേരാണ് ഹിന്ദുത്വം എന്ന് പറയുന്നത്. നേരത്തെ സൂചിപ്പിച്ച ഈ രാഷ്ട്രവിരോധ ശക്തികൾ, അത് നക്സലൈറ്റുകളായാലും അർബൻ നക്സലുകളായാലും ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ വിഘടനവാദികളായാലും, ഒരു കാലത്തെ, ഞാൻ ഇപ്പോഴത്തെ ജെ എൻ യു എന്ന് പറയുന്നില്ല, ഒരു കാലഘട്ടത്തിലെ ആസാദിവാദികളായിട്ടുള്ള ജെ എൻ യു വിപ്ലവകാരികളായാലും ഖാലിസ്ഥാനികളായാലും ഇവരുടെയൊക്കെ നിലപാടെന്താ? അവർ രാഷ്ട്രം ഒന്നല്ല എന്നുള്ള നിലപാടാണ്. സിമ്പിൾ, രാഷ്ട്രം ഒന്നല്ല. അതുകൊണ്ടാണ് അവരുടെ മുദ്രാവാക്യം ഭാരത് തേരെ ടുക്കടെ ഹോങ്കെ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ എന്ന് മുദ്രാവാക്യം വിളിക്കുന്നത്. ഭാരത് കെ ബർബാദി തക് ജംഗ് രഹെങ്കെ ജംഗ് രഹെങ്കെ, ഭാരതം മുടിഞ്ഞു പോകുന്നിടം വരെ ഞങ്ങൾ യുദ്ധം തുടരും എന്നാണ് ഇതിന്റെ പച്ച മലയാളം. ഭാരതം കഷ്ണം കഷ്ണമായിട്ട് മുറിഞ്ഞു പോകട്ടെ എന്നാണ് ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ എന്ന് മുദ്രാവാക്യം വിളിക്കുന്നത്. അങ്ങനെയാണ്. പക്ഷെ സംഘം ചെയ്യുന്നത് എന്താണ്? ദേശ് ഹമേ ദേതാ ഹേ സബ് കുച്ച് ഹം ഭീ ജോ കുച്ച് ദേന സീഖേ. ദേശം, സമൂഹം നമുക്കെല്ലാം തന്നു, നമുക്കും അങ്ങോട്ട് എന്തെങ്കിലും കൊടുക്കാം, കൊടുക്കണം, അതിന് നമുക്ക് പഠിക്കാം. അങ്ങനെയാണ് സംഘത്തിൽ ശാഖയിൽ സ്വയംസേവകർ വരുന്നത്. അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ ലളിതമായൊരു സമവാക്യമാണ് ഇതിനകത്തുള്ളത്. ഒരു കൂട്ടർ രാഷ്ട്രം ഒന്നല്ല എന്ന് പറയുന്നു, ഒരു കൂട്ടർ ഒന്നാണെന്ന് പറയുന്നു. ഒന്നാണെന്ന് പറയുന്നവർക്ക് ശക്തി കൂടുമ്പോൾ ഇല്ലാതായി പോകാൻ സാധ്യതയുള്ളത് ഈ പലതാക്കാൻ വേണ്ടി ശ്രമിച്ചവരാണ്. അതുകൊണ്ട് ഇവരെല്ലാവരും ചേർന്ന് ഈ ഒരു ഒന്നാക്കി നിർത്തുന്ന ശക്തിയെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.